നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. ഒന്നര വയസ്സുള്ള പെൺകുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പന്നിത്തടം ചിറമനേങ്ങാട് നെല്ലിക്കുന്നിൽ ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. മുല്ലയ്ക്കൽ വീട്ടിൽ സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമയെയാണ് വീട്ടുകിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അക്ഷര വിദ്യാഭ്യാസത്തോടൊപ്പം പ്രായോഗിക വിദ്യാഭ്യാസം കൂടി പ്രാവർത്തികമാക്കിയാലേ ജീവിതം അർത്ഥവത്താവുകയുള്ളൂ എന്ന് S N D P taluk union president T R Rajesh. S N D P യോഗം തലപ്പള്ളി യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്ക് ശ്രീനാരായണ വിദ്യാഭ്യാസ പ്രതിഭാ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന Erumapetty government higher secondary school ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നു. ഗ്രൗണ്ടിലെ കായിക പരിശീലനം രണ്ടു വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. Erumapetty, വേലൂർ പഞ്ചായത്തുകളിൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. കടകൾ, ഹോട്ടലുകൾ, വഴിയോര കച്ചവട കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്.